ഇടുക്കി ജില്ലയിലെ ഭൂമി പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ചട്ടങ്ങൾ രൂപീകരിച്ച് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിയമനിർമ്മാണത്തിനുള്ള ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കും. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം ചർച്ച ചെയ്തു. യോഗത്തിൽ റവന്യൂ മന്ത്രി കെ രാജനും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വർഷങ്ങളായി ഇടുക്കിയിലെ ഭൂമി കൈവശം വെച്ചിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്നതാണ് ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം. ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായിരുന്നു ഭൂപതിവ് നിയമ ഭേദഗതി. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ബില്ല് നേരത്തെ നിയമസഭ പാസാക്കിയിരുന്നു. ഭൂമി പതിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഇടുക്കിയിൽ ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് ഭൂമിയുടെ അവകാശം ലഭിക്കാത്തതുകൊണ്ട് അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ഭൂമി ഉപയോഗിക്കാൻ സാധിക്കാതെ വന്നു. കെട്ടിടങ്ങൾ നിർമ്മിക്കാനും ബാങ്ക് ലോൺ എടുക്കാനും ഭൂമിയുടെ കൈമാറ്റത്തിനും നിയമപരമായ തടസ്സങ്ങൾ നേരിട്ടു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം. പുതിയ നിയമം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച എല്ലാ തടസ്സങ്ങളും നീക്കും. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ഭൂമിക്ക് നിയമപരമായ രേഖകൾ ലഭിക്കുന്നതോടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ സാധിക്കും. പുതിയ നിയമം വ്യവസായങ്ങൾക്കും കൃഷിക്കും പുതിയ അവസരങ്ങൾ തുറക്കും. കാർഷിക മേഖലയിലെ വികസനം സാധ്യമാക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഇത് സഹായകരമാകും. ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ചട്ടങ്ങൾ രൂപീകരിക്കുന്നതോടെ മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. പലപ്പോഴും തങ്ങളുടെ ഭൂമിയിൽ വീട് വെക്കാനോ മറ്റ് നിർമ്മാണങ്ങൾ നടത്താനോ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് നിയമപരമായ പിന്തുണ ലഭിക്കും. ഇത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സ്വന്തം ഭൂമിയിൽ ജീവിക്കാനും സഹായിക്കും. ഈ ഭേദഗതിക്ക് ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് ഒരു സബ്ജക്ട് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തും. സബ്ജക്ട് കമ്മിറ്റി എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ചതിന് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കും. കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നിയമത്തിന്റെ അന്തിമ രൂപം തയ്യാറാക്കി സർക്കാർ അംഗീകരിക്കുന്നതിനായി സമർപ്പിക്കും. അതിനുശേഷം ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യും. നിയമ ഭേദഗതിയുടെ പ്രയോജനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുമെന്ന് സർക്കാർ അറിയിച്ചു. ദീർഘകാലമായി തുടരുന്ന ഭൂമി പ്രശ്നങ്ങൾക്ക് നിയമപരമായ പരിഹാരം കണ്ടെത്താൻ ഈ ഭേദഗതി സഹായകരമാകും. ഇത് കർഷകർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അവർക്ക് ഭൂമി വികസിപ്പിക്കാനും പുതിയ കൃഷികൾ ആരംഭിക്കാനും കൂടുതൽ പ്രചോദനമാകും. നികുതി അടയ്ക്കാൻ സാധിക്കാത്ത ഭൂ ഉടമകൾക്ക് ഭേദഗതി നിയമം സഹായകരമാകും. ഭൂമിക്ക് വ്യക്തമായ രേഖകൾ ഇല്ലാത്തതിനാൽ ബാങ്ക് ലോൺ ലഭിക്കാതെ വന്നവർക്ക് ഇനി ലോൺ ലഭിക്കും. ഭൂപതിവ് നിയമ ഭേദഗതി സംസ്ഥാനത്തിന്റെ കാർഷിക വികസനത്തിന് വലിയ സംഭാവനകൾ നൽകും. ഈ നിയമം വഴി വികസന പ്രവർത്തനങ്ങൾക്ക് വേഗത നൽകും. ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് നിയമപരമായ രേഖകൾ ലഭിക്കുന്നത് ഭൂമിയുടെ കൈമാറ്റം സുഗമമാക്കും. പുതിയ നിയമം ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമപരമായ പ്രശ്നങ്ങളും ഇല്ലാതാക്കും. സംസ്ഥാനത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്തു. അവരുടെ ജീവിതത്തിൽ ഈ നിയമം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഈ നിയമ ഭേദഗതി ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. ഭൂപതിവ് നിയമ ഭേദഗതി നടപ്പാക്കുന്നതോടെ ഭൂരഹിതരായവർക്ക് ഭൂമി ലഭിക്കുന്നതിനും ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് അവരുടെ ഭൂമി വികസിപ്പിക്കുന്നതിനും സാധിക്കും. ഇത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും.
പുതിയ നിയമം ഭൂമി തർക്കങ്ങൾ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. ഭൂമിക്ക് കൃത്യമായ രേഖകൾ ഉണ്ടാകുന്നതോടെ ഭൂമി തർക്കങ്ങൾ കുറയും. ഇത് സമൂഹത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കും. ഭൂമി പ്രശ്നങ്ങൾ കാരണം മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസമാകും. ഭൂമി പതിച്ചു കിട്ടിയവർക്ക് പുതിയ നിയമം ആശ്വാസമാകും. ഭൂപതിവ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നതോടെ ഭൂ ഉടമകൾക്ക് അവരുടെ ഭൂമിയിൽ വീടുകൾ നിർമ്മിക്കാനും മറ്റു നിർമ്മാണങ്ങൾ നടത്താനും സാധിക്കും. ഭൂമിക്ക് രേഖകൾ ഇല്ലാത്തതിനാൽ ബാങ്ക് ലോൺ ലഭിക്കാതെ വന്നവർക്ക് ഇത് ഒരു പുതിയ തുടക്കമാകും. പുതിയ നിയമം ഇടുക്കിയിലെ ഭൂമി പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായിരിക്കും. ഭൂപതിവ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുന്നതോടെ പുതിയ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കാനും സാധിക്കും. ഇത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേഗത നൽകും. സംസ്ഥാന സർക്കാർ ഈ നിയമത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഭൂപതിവ് നിയമ ഭേദഗതി എത്രയും വേഗം നടപ്പാക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയിൽ ജീവിക്കാൻ സഹായിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. പുതിയ നിയമം വ്യവസായങ്ങൾക്കും കൃഷിക്കും പുതിയ അവസരങ്ങൾ തുറക്കും. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് വലിയ സംഭാവനകൾ നൽകും. ഈ നിയമം ഭൂമി കൈവശം വെച്ചിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരുപോലെ പ്രയോജനകരമാകും. ഭൂപതിവ് നിയമ ഭേദഗതിക്ക് ചട്ടങ്ങൾ രൂപീകരിച്ച് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്നതോടെ മലയോര മേഖലയിലെ ജനങ്ങൾ അവരുടെ ഭൂമിക്ക് നിയമപരമായ രേഖകൾ ലഭിക്കുന്നതോടെ സാമ്പത്തികമായി മെച്ചപ്പെടാൻ സഹായിക്കും.